പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു four plus plus generation fighter aircraft ആണ് തേജസ് എം കെ ടു. നിലവിൽ ഇന്ത്യയുടെ എയർഫോഴ്സിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത തേജസ് എയർക്രാഫ്റ്റിനേക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആണ് തേജസ് എം കെ ടു. തേജസ് എയർക്രാഫ്റ്റിന് തന്നെ രണ്ട് വേരിയൻസ് ആണുള്ളത്. ബേസ് വേരിയന്റായ തേജസ് എം കെ വണ്ണും തേജസ് എം കെ വണ്ണിനെ അപ്ഗ്രേഡ് ചെയ്ത തേജസ് എം കെ വൺ എ അഥവാ തേജസ് എം കെ വൺ ആൽഫ എയർക്രാഫ്റ്റുമാണ് അവ. Tejas M K two Tejas M K one A എയർക്രാഫ്റ്റിന്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ്. ഏതൊരു എയർക്രാഫ്റ്റിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിന്റെ ജെറ്റ് എഞ്ചിൻ ആണ്. തേജസ് എം കെ വൺ അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കൽസിന്റെ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ എഞ്ചിൻ എൺപത്തി ഒൻപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുവാൻ കഴിയുന്ന ഒരു എഞ്ചിനാണ്. തേജസ് മാർക്ക് ടൂവിൽ എഫ് ഫോർ സീറോ ഫോറിന്റെ തന്നെ അഡ്വാൻസ്ഡ് വേരിയന്റായ G E F four one four engine ആയിരിക്കും ഉപയോഗിക്കുക. ഈ എഞ്ചിന് തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ ആണ് മാക്സിമം ത്രസ്റ്റ്. തേജസ് മാർക്ക് വൺ എയിൽ ഉപയോഗിക്കുവാനായി തൊണ്ണൂറ്റി ഒൻപത് F four zero four engine General ഇലക്ട്രിക്കൽസിൽ നിന്നും ഓർഡർ നൽകിയിരുന്നു. എന്നാൽ ഈ എഞ്ചിനുകളുടെ ഡെലിവറി രണ്ട് വർഷത്തിന് മുകളിൽ ഡിലേ ആയിരിക്കുകയാണ്. ജി ഇ ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. എന്നാൽ എഞ്ചിൻ ഡെലിവറി ഡിലേ ആയതോടെ ഇന്ത്യൻ എയർഫോഴ്സിന് തേജസ് എം കെ വൺ എയർക്രാഫ്റ്റുകൾ ഡെലിവർ ചെയ്യുവാൻ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കഴിയാതെ വന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തിലേറെ സമയം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ജി ഇ ഒരു F four zero four engine H A എല്ലിന് നൽകിയിരുന്നു. ഈ വർഷം പന്ത്രണ്ട് G E F four zero four engine നൽകുമെന്ന് ജി ഇ അറിയിച്ചിരുന്നു. എന്നാൽ ഈ എഞ്ചിനുകളുടെ ഡെലിവറി ഇനിയും താമസിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം മനഃപൂർവ്വം എഞ്ചിൻ ഡെലിവറി വൈകിപ്പിക്കുകയാണെന്നും വിമർശനമുയരുന്നുണ്ട്. ഇത്തരം ഡിലേ ഉണ്ടാകുവാതിരിക്കുവാൻ തേജസ് മാർക്ക് ടൂവിൽ ഉപയോഗിക്കുന്ന G E four one four എഞ്ചിനുകൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നതിനായി ജി ഇയുമായി കരാർ ഒപ്പിടുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കരാറും ഡിലേ ആകുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു ആൾട്ടർനേറ്റീവ് എഞ്ചിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലും അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയോട് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആൾട്ടർനേറ്റീവ് എഞ്ചിൻ കണ്ടെത്തുക എന്നത് അത്യാവശ്യമാണ്. തേജസ് മാർക്ക് ടുവിന് വേണ്ടി ഫ്രഞ്ച് ജെറ്റ് എഞ്ചിൻ മാനുഫാക്ചറിംഗ് കമ്പനിയായ സഫ്രാനുമായി ചേർന്ന് ജെറ്റ് എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുവാൻ സാധിക്കുമോ എന്നാണ് ഇന്ത്യ ഇപ്പോൾ പരിശോധിക്കുന്നത്. റാഫേൽ ഡീലുമായി ബന്ധപ്പെട്ട് സഫ്രാന്റെ എം എയ്റ്റി എയ്റ്റ് എഞ്ചിനുകളുടെ ചില കമ്പോണന്റ്സ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനും എം എയ്റ്റി എയ്റ്റ് എഞ്ചിൻ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുവാനും M O U H A L ഒപ്പുവെച്ചിരുന്നു. ഇതുകൂടാതെ സഫ്രാൻ ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റായ ജി ടി ആർ ഐക്ക് മുൻപിൽ രണ്ട് പ്രൊപ്പോസലുകൾ അവതരിപ്പിച്ചു. ഒന്ന് തേജസ് എം കെ ടു എഞ്ചിന് വേണ്ടിയും മറ്റൊന്ന് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ എ എം സി ഐക്ക് വേണ്ടിയുമായിരുന്നു. ഇതിൽ തേജസ് എം കെ ടുവിനും എ എം സി ഐക്കും രണ്ട് വ്യത്യസ്തങ്ങളായ എഞ്ചിനുകൾ അല്ലെങ്കിൽ ഒരേ എഞ്ചിന്റെ രണ്ട് വ്യത്യസ്ത വേരിയന്റുകൾ എന്ന നിലയിലായിരുന്നു പ്രൊപ്പോസൽസ് അവതരിപ്പിച്ചത്. തേജസ് എം കെ ടുവിന് വേണ്ടി എം എയ്റ്റി എയ്റ്റ് ഫോർ എന്ന എഞ്ചിന്റെ പ്രൊപ്പോസലാണ് സഫ്രാൻ നൽകിയത്. റാഫേൽ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന എം എയ്റ്റി എയ്റ്റ് എഞ്ചിന്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് M eighty eight four engine. M eighty eight ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജെറ്റ് എഞ്ചിനുകളിൽ ഒന്നാണ്. M eighty eight four engine നിലവിലുള്ള G E four one four എഞ്ചിനെ replace ചെയ്യും. എം എയ്റ്റി എയ്റ്റ് ഫോർ എഞ്ചിന് തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി അഞ്ച് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് കൈവരിക്കുവാൻ സാധിക്കും. എം എയ്റ്റി എയ്റ്റ് എഞ്ചിന്റെ ആഫ്റ്റർ ബർണർ സെക്ഷനും കോർ സെക്ഷനും കൂടുതൽ പെർഫോമൻസിന് വേണ്ടി പരിഷ്കരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Tejas Mark two G E F four one ഫോറിന് വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. M eighty eight four engine ഉപയോഗിക്കുവാൻ വേണ്ടി തേജസ് മാർക്ക് ടുവിന്റെ എയർ ഫ്രെയിം റീഡിസൈൻ ചെയ്യേണ്ടി വരില്ല എന്ന് സഫ്രാൻ പറയുന്നു. മാത്രവുമല്ല, എം എയ്റ്റി എയ്റ്റ് ഫോർ എഞ്ചിന്റെ പല ടെക്നോളജികളും ഇന്ത്യക്ക് നൽകാമെന്നും സഫ്രാൻ അറിയിച്ചിട്ടുണ്ട്. എം ആർ എഫ് എ കരാറിലൂടെ കൂടുതൽ റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ എയർഫോഴ്സ് വാങ്ങുകയാണെങ്കിൽ റാഫേൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനും ഈ എഞ്ചിൻ കരാർ സഹായിക്കും. ഇതുകൂടാതെ ഇന്ത്യയുടെ എ എം സി എ എന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റിന് വേണ്ടി നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ശേഷിയുള്ള ജെറ്റ് എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ ഫ്രഞ്ച് ജെറ്റ് എഞ്ചിൻ കമ്പനിയായ സഫ്രാനുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇതിനായി സഫ്രാൻ ഒരു പുതിയ എഞ്ചിൻ ഇന്ത്യയുമായി ചേർന്ന് ഡെവലപ്പ് ചെയ്യുവാൻ തയ്യാറാണ്. എ എം സി എക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്ന എഞ്ചിൻ ചെറിയ ചില മോഡിഫിക്കേഷനുകളിലൂടെ ത്രസ്റ്റ് കുറച്ച് തേജസ് മാർക്ക് ടുവിന് അനുയോജ്യമായ രീതിയിലേക്ക് മാറ്റുവാനും പ്ലാനുണ്ട്. ഇതുമൂലം കുറേയധികം എഞ്ചിനുകളിലേക്ക് പോകാതെ ഒരേ എഞ്ചിൻ തന്നെ പല പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കുവാനും മെയിൻ്റനൻസ്, സ്പെയർ പാർട്സ് എന്നിവയുടെ കോമണാലിറ്റി ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും. എ എം സി എയുടെ എഞ്ചിൻ നിർമ്മാണത്തിനായി ഇന്ത്യയുമായി സഹകരിക്കുവാൻ U S, U K, Japan എന്നീ രാജ്യങ്ങളും തയ്യാറാണ്. ഈ വർഷം തന്നെ A M C A engine ഡെവലപ്മെന്റിന്റെ പാർട്ണറിനെ തിരഞ്ഞെടുക്കുമെന്ന് കരുതുന്നു. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇവയെല്ലാം പ്ലാനുകൾ മാത്രമാണ്. ഇന്ത്യ ഏത് ദിശയിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യം അധികം വൈകാതെ നമ്മുടെ മുന്നിലെത്തും. ഇന്ത്യൻ എയർഫോഴ്സിന് കൂടുതൽ എയർക്രാഫ്റ്റുകൾ അത്യാവശ്യമായി ലഭിക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണത്തിലെ ഡിലേയും ഫോറിൻ സപ്ലയേഴ്സിന്റെ റിലയബിലിറ്റിയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇന്ത്യ എല്ലാ തരത്തിലുമുള്ള ഓപ്ഷൻസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഡിഫൻസിന് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്ന ദിശയിൽ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് സഞ്ചരിക്കുമെന്ന് നമുക്ക് കരുതാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.